Hello guys, welcome back. Fazminazakkir എന്ന് പറയുമ്പോൾ നല്ല ബർക്കത്തുള്ളൊരു പഹയത്തിയാണ്. ബർക്കത്ത് ഈമാനും നല്ല ഹയറുമുള്ളൊരു പെൺകുട്ടി തന്നെയാണ്. ഈ ബർക്കത്ത് ഈമാൻ എന്നൊക്കെ പറയുമ്പോൾ ചില ആളുകൾ, അതായത് കഴിഞ്ഞ വീഡിയോസിൽ നമ്മുടെ അസ്ലയെക്കുറിച്ച് പറഞ്ഞ വീഡിയോസിൽ 1000-ഓളം കമന്റുകൾ വന്നതിൽ 2-3 പേരിങ്ങനെ പരാതി പറയുന്നുണ്ട്, ഈ ബർക്കത്തും ഈമാനും പഹയനും ഒക്കെ. അതായത് ജിനൂസിന്റെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് എൻജോയ് ചെയ്യുന്നു, പക്ഷേ ഈ വാക്കുകൾ പറയുന്നത് മുസ്ലിങ്ങളെ അപഹേളിക്കാനാണോ എന്ന് ചില കമന്റുകൾ വന്നു. ഒന്നോ രണ്ടോ കമന്റുകളേ ഉള്ളൂ കേട്ടോ. അതിന് മുമ്പത്തെ വീഡിയോയിലും വന്നിട്ടുണ്ട്. സോ അതിന്റെ ഒരു ഉത്തരം ഞാൻ ഈ വീഡിയോയുടെ അവസാനം അതെന്തായാലും പറയണം, കാരണം അവർ തെറ്റിദ്ധാരണ പാടില്ല. അതുകൂടെ ഞാൻ പറയാം, അവസാനം പറയാം. അപ്പൊ പറഞ്ഞു വന്നത് ഈ fazminazakkir എന്ന് പറയുന്ന ഈ ഒരു പഹയത്തി നല്ല ബർക്കത്തുള്ള കുട്ടി തന്നെയാണ്. ഓളുമായി ബന്ധപ്പെട്ട ഒരു പുതിയ വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓള് ഗർഭിണിയാണെന്ന് പറയുന്നു. ഓളുടെ കൂട്ടുകാരിയായ ഒരു പഹയത്തി ഓള് കൂടെ നിന്ന് ചതിച്ച് മക്കാറാക്കി. അതായത് ഓളുടെ കാമുകനെ കൊണ്ട് ഓളെ മക്കാറാക്കിയതിന് ശേഷം ഓളുടെ ജീവിതം തുലച്ചു എന്നൊക്കെയാണ് പറയുന്നത്. സോ അതുമായി ബന്ധപ്പെട്ട വളരെ ഞെട്ടിക്കുന്ന ഹലാക്കിലെ ചില വോയിസ് ക്ലിപ്പുകളാണ് കേൾക്കാൻ സാധിച്ചത്. അതിൽ പ്രധാനമായും പറയുന്നത് fazminazakkir എന്ന് പറയുന്ന ഈ എക്സ് തൊപ്പി ലവറായിരുന്ന ഈ പെൺകുട്ടി തൊപ്പിയെ തേച്ചതിന് ശേഷം 2 ദിവസം കൊണ്ട് ഈ പറയുന്ന ഒരു പഹയനുമായി പ്രണയത്തിലാവുകയും 2 ദിവസം കൊണ്ട് തന്നെ ഓനെ വീട്ടിൽ വിളിച്ചോണ്ട് വരികയും അതിനുശേഷം ഇപ്പം ഗർഭിണിയായി എന്നാണ് പറയുന്നത്. ഗർഭിണി ആയില്ലെന്നും പറയുന്നുണ്ട്. ഇനി ആ വിവാദത്തിലോട്ട് നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാം.
അത് ഈ ഫസ്മിനയുടെ ബോയ് ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഞാൻ, ഫസ്മിന, വേറെ കുറച്ച് പെൺപിള്ളേരൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്മിന ഇതേ കണക്ക് ഇവനെ 2 ദിവസം കണ്ട് 2 ദിവസം പരിചയപ്പെട്ട് അന്ന് തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റേ ആക്കി. എന്നിട്ട് ഇവനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ വീട് മാറുന്നൊരിതായി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അടിയായപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവരും അങ്ങോട്ട് വീട് മാറിക്കോ, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓക്കെ വീട് മാറാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവളിങ്ങനെ കുറേ ടോക്ക് എടുത്തിട്ട് ഇവിടുന്ന് എന്തൊക്കെ മോട്ടിച്ചിട്ടുണ്ടാവും, ഇവളെ പൈസ, ഇവളിവിടെ ഞങ്ങൾക്ക് പച്ചക്കറിയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കണക്കൊക്കെ പറഞ്ഞ് കുറേ എല്ലാ പൈസ ഞങ്ങൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഇവള് എൻ്റെ ഫാമിലിയെ ചീത്ത വിളിച്ചു. അപ്പോൾ ഈ ഷിബിലി എന്ന് പറഞ്ഞ ചെറുക്കൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ അത് കണ്ടപ്പോൾ ഞാൻ എന്താ അതെനിക്ക് വീഡിയോ എടുക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ റൂമിനകത്തോട്ട് കയറിപ്പോയപ്പോൾ ഇവ റൂമിനകത്തേക്ക് വന്നിട്ട് റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ ആ റൂമിനകത്ത് ഞാനിവനും മാത്രം, ബാക്കി എല്ലാവരും പുറത്ത് നിന്നുകൊണ്ട് കൊട്ടയായിരുന്നു. ഇവൻ തുറന്നു കൊടുത്തില്ല. എന്നിട്ട് ഇവൻ എന്താ എന്നെ ബാഗ് എടുത്തെന്നെ മണ്ടയ്ക്ക് എറിഞ്ഞ് എന്നെ കുറേ ഉപദ്രവിച്ച് എൻ്റെ ദേഹത്ത് ഫുള്ള് പാടാക്കി എൻ്റെ ആവശ്യത്തെ സ്ഥലത്തൊക്കെ കയറി പിടിച്ചവൻ നല്ല രീതിക്ക് എന്നെ ഉപദ്രവിച്ച്. പിന്നെ എന്താ എന്നെ അവൻ എൻ്റെ ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഊരാൻ നോക്കി. മൊത്തത്തിൽ പറഞ്ഞ് എന്നെ അവൻ റേപ്പ് ചെയ്യാൻ നോക്കി. എന്നിട്ട് അവിടെ നാട്ടുകാർ ഓടി വന്നിട്ടാണ് എന്നെ വെറുതെ വിട്ടത്.
അതായത് 2 ദിവസം കൊണ്ട് പരിചയപ്പെട്ട ഒരു പഹയനുമായി പ്രണയത്തിലാവുകയും ഓനെ റൂമിലോട്ട് കൊണ്ടുവരികയും ഓൻ കൂട്ടുകാരിയുടെ കൂട്ടുകാരിയെ കയറി പിടിക്കുന്ന ഒരു കാമക്കടുവയായി പൊടുന്നനെ മാറുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു കേസ്. ഇവിടെ പച്ചക്കറിയുടെയൊക്കെ ഉപയോഗം ധാരാളം ഉണ്ടായെന്നും പറയുന്നുണ്ട്. അതും സംശയാസ്പദം തന്നെയാണ്. എന്തൊക്കെയായാലും ഈ പയ്യെന്ന് പറയുന്ന ഈ പഹയൻ ഒരു കാമക്കടുവയായി മാറിയെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ജാമ്യം കിട്ടില്ല.
ആ, എന്തുകൊണ്ടാ കിട്ടാത്തേ?
എന്തുകൊണ്ടാ കിട്ടാത്തെ?
ആ, എനിക്കറിയില്ല. ഞാൻ എന്നെ തല്ലിനല്ലേ കേസ് കൊടുത്തേ, ഉപദ്രവിച്ചേ. ഹണിയാണ് എനിക്ക് പാടൊക്കെ കാണിച്ചു തന്നെ. എനിക്കറിയില്ല ഇതിന്റെ ബോഡിയിൽ പാടുണ്ടെന്ന്. പിന്നെ ഞാൻ റൂമിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയാൽ ബോഡി ഫുൾ അവൻ പാടാക്കിയേക്കും. അവൻ എന്നെ ചെയ്യാത്ത ഒന്നുമില്ല വാസി. എന്തോ അവൻ എന്റെ വയറ്റിലൊക്കെ ചവിട്ടിയായിരുന്നു.
സത്യം പറ.
എന്റെ പൊന്നുമോളെ, എന്റെ അച്ഛനെ വളർത്തിയിട്ട് ഞാൻ ഒരിക്കലും അച്ഛൻ കള്ളസത്യം ഇടാറില്ല എന്റെ അച്ഛനെ വെച്ച്. എന്നെ അവ അത്ര ആ, എന്താ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എനിക്ക് വേണ്ടി നീ ഒന്ന് കേസ് പിൻവലിക്കോ?
എന്തോ?
എനിക്ക് വേണ്ടി ഒന്ന് കേസ് പിൻവലിക്കോ?
ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുക.
എന്റെ എൻഗേജ്മെന്റ് ആടി.
ആ, ഓക്കെ. നീ പക്ഷെ നിന്റെ ലൈഫ് പോകും. നീ അവനെ കെട്ടുവാണെങ്കിൽ നിന്റെ ലൈഫ് ഉറപ്പായിട്ടും പോകും. എനിക്ക് നിന്നടുത്ത് അത്രേ പറയാനുള്ളൂ.
എടി, പക്ഷെ ഞാൻ പ്രഗ്നന്റ് എന്നാ ചെയ്യാനാ?
അത് നീ ആ ഓക്കെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം പറ.
5 ആഴ്ചയായി. ഞാൻ എന്ത് ചെയ്യാനാ? നീ ഒന്ന് കേസ് പിൻവലിക്കാൻ എന്ത് വേണേ ചെയ്യാം നിനക്ക്.
നീ ഓക്കെ, നീ
അവനോടുള്ള ദേഷ്യം മാറ്റ്. ഞാൻ നിന്നോട് കാല് പിടിക്കുക.
എനിക്ക് അവിടെ അത്ര ദേഷ്യമുണ്ട്. കാരണം അവൻ എന്നെ നന്നായിട്ട് ഉപദ്രവിച്ച്. അവൻ ഒരിക്കലും ഒരു ആണിന്റെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യമില്ല. അതിനവൻ പൊങ്ങത്തില്ല എന്ന് എനിക്കറിയാം. ഒരു പെണ്ണ് ഞാൻ നന്നായിട്ട് തല്ലും, അങ്ങനത്തെ അവൻ. ഒരു പെണ്ണ് നിന്നെ അവൻ നല്ല രീതിക്ക് ഉപദ്രവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
എനിക്കറിയാം, ഞാനിപ്പോ പ്രഗ്നന്റാ. എനിക്കറിയാം, എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോയി. ഞാൻ പ്രഗ്നന്റ് ആയി പോയില്ലേ?
എടീ, നീ പ്രഗ്നന്റ് ആണ്, ഓക്കെ. പക്ഷെ അവൻ
ഞാൻ നിന്റെ കാല് പിടിക്കും. എനിക്ക് വേറെ വഴിയില്ലാത്തോടെ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കൊച്ചിനെ ഇതെല്ലാം നോക്കേണ്ടി വരും, ജാമ്യം കിട്ടിയില്ലെങ്കിൽ.
പിന്നെ അതാണ് ഈ പകേനെ ഇപ്പൊ പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ ഈ പസിനെ പെറുമ്പോഴത്തേനും ഓളുടെ പ്രസവം എടുക്കാനും റീൽസ് എടുക്കാനും ഓളെ ശുശ്രൂഷിക്കാനും പിന്നെ ആരാണുള്ളത്? വീട്ടിലെന്തായാലും ഈ പഹയത്തെ ഇനി കേറ്റത്തില്ലെന്ന് ഉറപ്പാണ്. ഒരു കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു വിഷയത്തിൽ ഏർപ്പെട്ട ഈ പഹയത്തികളൊന്നും അത്ര നല്ല മെനയുള്ള ആൾക്കാരല്ല എന്ന് വ്യക്തമാണ് സംസാരം കേൾക്കുമ്പോൾ തന്നെ.
ഫ്രണ്ടിനെ തല്ലിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഉപദ്രവിച്ച് എന്നെ. എന്റെ ദേഹത്ത് ഫുള്ള് നല്ല പാടാക്കി നല്ലപോലെ ഉപദ്രവിച്ച്. എന്നിട്ട് ഞാൻ എന്റെ ബോഡി ഫുള്ള് ഞാൻ എൻ്റെ അമ്മേനെയും ഡോക്ടറിനെയും കാണിച്ചപ്പോൾ ഡോക്ടേഴ്സും അവരൊക്കെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ തന്ന് ഞങ്ങളോട് കേസ് കൊടുത്തു. അപ്പൊ കേസൊന്നും ആയില്ല. അത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഹണി. ഹണി അവള് ശരിക്കും അവള് രാഖി എന്നാണ്. അപ്പൊ ഈ പെണ്ണാണെങ്കിൽ അവള് എൻ്റെ കൂടെയാ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവള് പെട്ടെന്ന് മൊഴി മാറ്റി പറഞ്ഞു. അവള് എല്ലാരോടും പറഞ്ഞതാണ് അസ്മിനെ അടിച്ചത് അവള് കണ്ടതാണ്, അവള് ഉണ്ടായിരുന്നു കൂടെയെന്ന്. അന്ന് അവിടെ ഫസ്മിന, രാഖി, അജു, ഷിബിലി, ഞങ്ങൾ ഞാനെയും കൂടിയിട്ട് 5 പേരെ
പരിധിവരെ ഈ പഹയത്തി ഇതെല്ലാം അങ്ങോട്ട് വിളിച്ചു വരുത്തിയല്ലേ. അതായത് പാസിന് നല്ല അന്തസ്സുള്ള ബർക്കത്തുള്ള ഒരു കുട്ടിയാണെന്ന് മനസ്സിലാക്കി തന്നെ ആണല്ലോ ഓളുടെ ഹോസ്റ്റലിലോട്ട് ഓളുടെ റൂംമേറ്റ് ആയിട്ട് കയറി ചെന്നത്. അതുകൊണ്ടുള്ള വലിയൊരു ഹലാക്കിലെ നേട്ടം തന്നെയാണ് എനിക്കിപ്പോ കിട്ടിയത്. അതും കൊണ്ടങ്ങ് തൃപ്തി അടയുക.
പറഞ്ഞുകൊണ്ട് കേസ് വെച്ചോണ്ടിരിക്കണ്ടാണ്. അങ്ങനെ ഞാൻ കേസ് കൊടുത്തപ്പോൾ ഈ എന്നെ തല്ലുന്ന കണ്ട ഓരോ സാക്ഷി മാത്രം ഹണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഒരു ഫ്രണ്ട്. ഇവള് വന്നിട്ട് സ്റ്റേഷനിൽ വന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞു. ഇങ്ങനെ ഫസ്മിനയുടെ കൂടെ നിന്നിട്ട് മൊഴി മാറ്റി പറഞ്ഞ് എന്നെ ഒന്നും ചെയ്തില്ല എന്ന് കള്ളത്തരം പറഞ്ഞു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുത്ത് ഇവള് ഈ ക്ലിപ്പെല്ലാം എടുത്ത് ഓഡിയോ ഒക്കെ ഇട്ട്, അത്രേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാനകത്ത് ഒരു കള്ളത്തരവും ചെയ്തിട്ടില്ല. പിന്നെന്താ, പിന്നെ അതിനുശേഷം ഫസ്മിന എന്നെ നല്ല രീതിക്ക് ഭീഷണിപ്പെടുത്തുന്നു, നല്ലോണം അവൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്താ, ഞാൻ ലഹരിയൊക്കെ യൂസ് ചെയ്യുന്ന പെങ്കൊച്ചാണ്, മറ്റിടത്തൊക്കെ അനാവശ്യമൊക്കെയാണ് പറഞ്ഞു നടക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ ഡ്രസ്സ് മാറുന്ന വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് അനാവശ്യ കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞു നടക്കുന്നത്.
ഇവള് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞ്, ഞാൻ ഇങ്ങനെ ഈ കാര്യം എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു. അങ്ങനെ ഇവളറിയാവുന്ന എന്നെ അറിയാവുന്ന ഫ്രണ്ട്സൊക്കെ ഇവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുന്നിൽ
ഓളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഓളുടെ കൂടെ ഇപ്പം നിൽക്കുന്ന നിലവിലുള്ള പഹയൻ, ഓള് ഗർഭിണിയാണെന്ന് പറയുന്നു അല്ലയോ നമുക്കറിയില്ല. ഓളെ കൂടെ നിൽക്കുന്ന പഹയനെ രക്ഷിക്കാൻ വേണ്ടി ഓൾ ഏതറ്റം വരെയും പോവും. ഓൾ ആദ്യം കരഞ്ഞ് കാല് പിടിച്ച് എനിക്ക് വന്ന ഓളെ ഗർഭിണിയൊന്നുമല്ല, ഇതിൽ നിന്ന് ഈ പഹയനെ ഒന്ന് ഊരിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ ഓള് പറയുന്നുണ്ട് ഓള് ഗർഭിണിയല്ല, ചുമ്മാതെ മക്കാറാക്കാൻ വേണ്ടി പറഞ്ഞതെന്ന്. അപ്പൊ ഓള് ഓനെ ഊരിയെടുക്കാൻ വേണ്ടി പലവിധ കളികളും കളിച്ച് ഈ പോയ അസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്കറിയത്തില്ല. ഇനി പോകാൻ പോകുന്ന ഈ രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ അടുത്ത് പോകാൻ പോകുന്ന അസ്നമാർക്ക് ഇത് വലിയൊരു പാഠം തന്നെയാണ്. ഈ വിഷയത്തിൽ മാതാപിതാക്കളും ഇൻവോൾവ് ആയിട്ടുണ്ട്. അതായത് അസ്നയുടെ ഉമ്മ ഈ പറഞ്ഞ ഫസ്ന എന്ന് പറയുന്ന പഹയത്തിയുമായുള്ള ഒരു കോൺവെർസേഷൻ അതുകൂടെ നമുക്ക് കേൾക്കാം.
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, ഞാൻ പ്രഗ്നന്റ്, അതുകൊണ്ടാ.
ആണോ? നീ അതുകൊണ്ട് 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 ഇപ്പൊ എന്താ വേണം?
എനിക്ക് വേറെ വഴി ഇല്ല.
അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നിനക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി. പറഞ്ഞ മനസ്സിലായാ? നിന്നെ പോലത്തെ ഒരു പെണ്ണല്ലായിരുന്നു അവള്.
ആന്റി പ്ലീസ് ആന്റി, ഞാൻ കാല് പിടിക്കാം.
എന്റെ കാലും കയ്യൊന്നും നീ പിടിക്കുകയൊന്നും വേണ്ട. നീ എന്റെ കാലും നിന്നെ പോലത്തെ ഒരു പെങ്കൊച്ചല്ലായിരുന്നു അത്. നിനക്ക് ഇത്രയും ദിവസം ബോധോദയം ഉണ്ടായില്ലേ? നീ എന്നെ പറ്റി എന്താണ് ഈ കരുതിയത്? എന്റെ മോള് നിന്റെ കൂടെ വന്നപ്പോ ഞാനങ്ങ് അഴിച്ചു വിട്ടിരിക്കണം നീ വിചാരിച്ചായിരുന്നാ? നിന്നെ പോലെ അഴിച്ചു വിട്ടിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നാ? നിന്റെ വീട്ടിലെ എന്റെ ആങ്ങളമാര് പോവാഞ്ഞതിന്റെ കാര്യം എന്താണെന്ന് അറിയാമോ? നിന്നെ പിന്നെ നാഥനില്ലാതെ ആ ഏരിയ മൊത്തം അഴിച്ചു വിട്ടിരിക്കണം ആ നാട്ടുകാർ മൊത്തം പറഞ്ഞ്. അതുകൊണ്ടാ നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വന്ന അവരോട് സിയോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് സംസാരിക്കാനായിട്ട് നിൽക്കണ്ട. നീ ഇനി എന്റെ മോളെ ഫോണിൽ വിളിക്കരുത്. നീ ഇനി വിളിക്കാ ചെയ്യരുത്. വിളിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നം അതായിരിക്കും. പറഞ്ഞ മനസ്സിലായ? നീ ഇനി വിളിക്കരുത്.
നാട്ടിലെ ഓളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ മുന്തിയ അഭിപ്രായങ്ങളാണ് കേട്ടത്. ഒരു വട്ടമെങ്കിലും ഒരു വട്ടം സ്വന്തം മോളെ ഈ ഒരു പഹയത്തിന്റെ വീട്ടിലോട്ട് അല്ലെങ്കിൽ റൂമിലോട്ട് പറഞ്ഞു വിടാൻ തോന്നിയത് ഇത് വലിയ മനസ്സാണ്, അത് കാണാതെ പോകരുത്. അതുപോലെ തന്നെ ഈ പഹയത്തി കല്യാണം കഴിക്കാൻ പോകുന്ന, അതായത് ഈ പുയ്യാപ്പിളയായ 2 മാസം കൊണ്ട് പ്രണയിച്ച് ഗർഭിണിയാക്കിയ ഈ പഹയനെ കുറിച്ചൊരു കമന്റ് വന്നിരിക്കുന്നു. ഈ ലല്ലു എന്ന് പറയുന്ന പഹയനുണ്ടല്ലോ, എന്റെ ഒരു സുഹൃത്തിനെ സ്നേഹിച്ചിട്ട് ഒരു മാസം കൊണ്ട് അവളെ കയ്യിൽ നിന്ന് കുറെ കാശും അതുപോലെ അവളെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടതെല്ലാം വാങ്ങി അവസാനം അവളെ മൂഞ്ചിച്ച് ഒഴിവാക്കി പോയതാണ്. ഇവൻ ഇതുപോലെ നിന്നെയും ചെയ്യും, നീ നോക്കിയിരുന്നോ ഫസ്മിന എന്നാണ് അവളോട് പറയുന്നത്. അതായത് ഈ പുയ്യാപ്പിള എന്ന് പറയുന്ന ഈ പഹയൻ വലിയൊരു കാമക്കടുവയായി വളർന്നുകൊണ്ടിരിക്കുന്ന പഹയനല്ല, കാമക്കടുവയായി പടർന്ന് പന്തലിച്ച് വലിയൊരു ഹലാക്കിലെ കാമക്കടുവയായി മാറിയൊരു പഹയനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള ചില കാമക്കടുവകളെ നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ട്. ഈ ബിഗ് ബോസിലൊക്കെ നമ്മൾ കണ്ടതാണ്, നേരത്തെയുള്ള നമ്മുടെ പ്രേക്ഷകർക്കറിയാം. ഇവർക്ക് ദിവസങ്ങളോ മണിക്കൂറുകളോ മിനിറ്റുകളോ ഒന്നും വേണ്ട, വളരെ ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെ പ്രണയത്തിലോട്ട് വഴുതി വീണതിന് ശേഷം ഒരു കാമക്കടുവയായി മാറുന്ന ചില പഹയന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലൊരു കാമക്കടുവയാണ് ഈ പഹയനെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിവേ, വളരെ ദുഃഖകരമായൊരു വാർത്തയാണ്. കൂട്ടുകാരി ഇതുപോലൊരു സുഹൃത്തിനെ ഇതുപോലെ ചതിക്കുന്നത് വളരെ ദുഃഖകരമായ വാർത്ത തന്നെയാണ്, ഇല്ലെന്നും പറഞ്ഞുകൂടാ. എന്നാലും ഇതിനൊക്കെ വഴിതെളിച്ചത് ഇതുപോലുള്ള അടുത്ത് പോയി കൂടിയതാണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ എങ്ങനെ ഇത്തരക്കാർക്ക് രക്ഷപ്പെടാം എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഓള് ഗർഭിണിയല്ല, ഗർഭിണിയാവാൻ പോകുന്നേ ഉള്ളൂ, ചിലപ്പം ഗർഭിണിയാകാം എന്നൊക്കെയുള്ള രീതിയിൽ പുതിയ കുറച്ച് റിയാക്ഷൻ വീഡിയോകൾ വന്നിട്ടുണ്ട്. ഇനി കള്ളങ്ങളുടെ പെരുമഴയായിരിക്കും അങ്ങോട്ട്. എനിവേ നല്ല ഈമാനുള്ള ബർക്കത്തുള്ള നല്ല ആഭിജാത്യമുള്ള കിടാങ്ങളാണെന്നാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത്. എല്ലാവർക്കും നല്ല സുരക്ഷിതമായ നല്ല ഭാവി ഉണ്ടാവും. നല്ല ശിക്ഷണത്തിൽ വളർന്ന നല്ല മിടുക്കികളായ ഹയറും ബർക്കത്തുമുള്ള ഭഗയത്തികളാണെന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിരിക്കുന്നു. എല്ലാവർക്കും നല്ല മുന്തിയ ഹലാക്കിലെ ഭാവി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, അതായത് ഈ മൊല്ലാക്കയുടെ ഈ ഒരു രീതിയിൽ പറയുന്നത് ഈ ഒരു വീഡിയോയ്ക്കല്ല കേട്ടോ, മുസ്ലിങ്ങളുടെ വീഡിയോയ്ക്കല്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാറില്ല. പണ്ടേ എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ ആരും തെറ്റിദ്ധരിക്കാറില്ല. ഞാൻ എല്ലാത്തരം ആൾക്കാർക്കും ദിയാകൃഷ്ണയുടെ വീഡിയോ ചെയ്തപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. ഇതെനിക്ക് പറയാൻ വളരെ ഇഷ്ടമുള്ള, ഞാൻ പണ്ട് കോഴിക്കോടാണ് ജോലിയുള്ള, ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, കോഴിക്കോടാണ് ആദ്യമായിട്ട് ജോലി ചെയ്യുന്നത്. അതൊരു മുസ്ലിങ്ങളുടെ സ്ഥാപനം തന്നെയാണ്. അതിനുശേഷം വിദേശത്തേക്ക് പോയപ്പോഴും അവിടെയും ഈ പറഞ്ഞ കണക്ക് UAE-യിലായിരുന്നു. അവിടെ ഏറ്റവും അധികം ഫ്രണ്ട്സ് ഉണ്ടായിരുന്ന മലപ്പുറം കോഴിക്കോടുള്ള ആൾക്കാരാണ്. വർഗീയമായി ആരും ചിന്തിക്കാൻ പാടില്ല. ഏറ്റവും അധികം നമ്മുടെ ഫ്രണ്ട്സ് ചൈൽഡ്ഹുഡിലൊക്കെ ഹിന്ദുക്കളാണ്. അതിനുശേഷം ഒരുപാട് ഇതേപോലെ മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. ഏറ്റവും അധികം ഞാൻ പ്രേമിച്ച കുട്ടികൾ, മാക്സിമം നമ്പർ ഓഫ് ലവേഴ്സ്, അതായത് ക്രിസ്ത്യൻസിനെയും ഹിന്ദുസിനെയും മുസ്ലിംസിനെയും ഒക്കെ പ്രേമിച്ചതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് മുസ്ലിങ്ങളാണ്. കുറേയധികം കുട്ടികളെ സ്നേഹിച്ചു, തമാശയ്ക്കായിരുന്നു, ഒരാളെ മക്കാറാക്കിയിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തോട് സ്നേഹം കൂടുതലോ കുറവോ ഇല്ല, എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. ഇതൊരു നർമ്മത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്. ഒരു തെറ്റിദ്ധാരണ ആർക്കും ഉണ്ടാകാൻ പാടില്ല. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.